നമ്മളുടെ പെൺകുട്ടികളെ കെട്ടിച്ചില്ലെങ്കിലും വേണ്ടില്ല, നാട്ടുകാരെയും ബന്ധുക്കളെയും ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ആരെയെങ്കിലുമൊക്കെ കണ്ടുപിടിച്ച് കെട്ടിക്കരുത്. ചില കഴുകന്മാരെ തിരിച്ചറിയുക തന്നെ വേണം. പെൺകുട്ടികളോടാണ് പറയുന്നത്, നല്ല സ്വഭാവഗുണമുള്ള ആൺകുട്ടികളെയാണ് നിങ്ങൾ വിവാഹം കഴിക്കാനായി തിരയേണ്ടത്, ആഗ്രഹിക്കേണ്ടത്. വലിയ ജോലി മാത്രം പോരാ, ചെറിയ ജോലിയാണെങ്കിലും നല്ല സ്വഭാവഗുണമുള്ള ഒരു പയ്യനെയാണ് നിങ്ങൾ കണ്ടെത്തേണ്ടത്. ലഹരി ഉപയോഗിക്കാത്ത, സിഗരറ്റ് വലിക്കാത്ത, മദ്യവും മയക്കുമരുന്നും ഉപയോഗിക്കാത്ത ഒരു പുരുഷനെ തന്നെയാണ് വിവാഹം കഴിക്കാൻ എല്ലാ സ്ത്രീകളും ആഗ്രഹിക്കുന്നത്. അങ്ങനെയുള്ള ബോധത്തോടു കൂടിയുള്ള ഒരാളുടെ കൂടെ ചേർന്ന് നിൽക്കാനും ചേർന്ന് കിടക്കാനുമാണ് എല്ലാ സ്ത്രീകളും ആഗ്രഹിക്കുന്നത്. ഈ ലഹരിയുടെ മണം ഒരു സ്ത്രീയും ഇഷ്ടപ്പെടുന്നില്ല. ലഹരി ഉപയോഗിക്കാത്ത ഒരാൾ തീർച്ചയായും നിങ്ങൾക്ക് സംരക്ഷണം നൽകും. ലഹരി ഉപയോഗിക്കാത്ത മനസാക്ഷിയുള്ള ഒരാളെ കിട്ടുക എന്നത് ഒരുവളുടെ ഭാഗ്യം തന്നെയാണ്.